പുരുഷന്മാരിൽ കണ്ടുവരുന്നതാണ് ബലഹീനത, ഉദ്ധാരണ പവർ. കാരണം എന്ന് വെച്ചാൽ ഉദ്ധരിച്ചാൽ പോലും ലിംഗത്തിന് കറക്റ്റായിട്ടുള്ളൊരു ബലം കിട്ടാതെ, അല്ലെങ്കിൽ ചെയ്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചുങ്ങിപ്പോവുക, അങ്ങനെയുള്ളൊരു പ്രശ്നം. അത് വളരെയധികം ദാമ്പത്യ ജീവിതത്തിന് ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ പലതരത്തിലുള്ള ഉദ്ധാരണത്തിന്റെ പവറുള്ള മരുന്നുകളൊക്കെ കഴിച്ചിട്ടും യാതൊരു തരത്തിലും ഫലം കിട്ടാത്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്നിട്ട് ഫലം കിട്ടാത്തവരുണ്ടെങ്കിൽ അതിന് വാജീകരണാദി എന്ന് പറഞ്ഞിട്ടുള്ള തൈലാണ് നമ്മളത് ഉപയോഗിക്കുക. അത് നമ്മൾ കാർത്തിക ആയുർവേദിക്സിന്റെ സ്വന്തമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് വാജീകരണാദി തൈലം. അതാണ് നമ്മൾ ലിംഗത്തിന് ബലം കിട്ടാനും സമയം കിട്ടാനും ദീർഘസമയം കിട്ടാൻ, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചുങ്ങിപ്പോവുക, പിന്നെ നീളവും വണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൈലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ തൈലം പുരട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ലിംഗത്തിനെ ഒരു മണിക്കൂർ ലിംഗത്തിന്റെ മൊത്തവും മണിത്തരിയും കൂടി പുരട്ടിയിടണം. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലൈറ്റായിട്ട് ലിംഗം ഇങ്ങനെ ആടുന്ന തരത്തിൽ, ലിംഗം ശരിക്കും പറഞ്ഞാൽ ഉഴിയാനോ, ലിംഗം പുരട്ടി ലിംഗത്തിന്റെ മേലെ ഈ തൈലം പുരട്ടി കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് കഴുകിക്കളയുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മസാജ് ചെയ്യാനോ ഒന്നും പാടില്ല. അപ്പോൾ ലിംഗത്തിലേക്ക് നമുക്ക് ബ്ലഡിന്റെ സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ലിംഗം കിടന്ന് ആടുന്ന തരത്തിൽ ലൈറ്റായിട്ട് നിന്ന് ചാടണം. ഈ ചാടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് സർക്കുലേഷൻ ഉണ്ടാവും. അതിന് നമുക്ക് അതിലേക്ക് രക്തോട്ടം വന്നിട്ടാണ് ഈ ഉദ്ധാരണ പവർ ഉണ്ടാവുക. അതിലേക്കുള്ള സർക്കുലേ ഇത് വരുമ്പോഴാണ് നമുക്ക് വണ്ണവും നീളമൊക്കെ ചുങ്ങിപ്പോയതൊക്കെ പൂർണ്ണമായിട്ട് പഴയ രീതിയിലേക്ക് വരും. ഈ തൈലം നമുക്ക് ആമസോണിൽ കിട്ടും, ഫ്ലിപ്കാർട്ടിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സെർച്ച് ചെയ്ത് നോക്കുക. കാർത്തിക ആയുർവേദിക്സ് നിന്ന് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, കാർത്തിക ആയുർവേദിക്സ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും കാണാം. അതിൽ വാജീകരണാദി തൈലം എന്നുള്ളത് നമ്മൾ നോക്കി വാങ്ങുക. അത് ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയാണ്. രണ്ട് ബോട്ടിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉപയോഗിക്കണം. ഒരു ബോട്ടിൽ ഒരു മാസത്തേക്ക് നമുക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ദാമ്പത്യ ജീവിത പ്രശ്നം പരിപൂർണമായിട്ടും പരിഹാരമാവും എന്നുള്ളതിൽ യാതൊരു സംശയവും.